ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നത് അൽറാസി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ചേച്ചിയുടെ അച്ചാച്ചൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് ചേച്ചിയുടെ ട്രീറ്റാണിന്ന് കേട്ടോ. അച്ചാച്ചൻ ഗൾഫിലാണ്, ചേച്ചി നമുക്ക് തരുന്ന ട്രീറ്റാണ്. അൽറാസി റെസ്റ്റോറൻറ്റിൽ നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞ് എട്ട് പേർക്കുള്ള ടേബിളിൽ റിസർവേഷനൊക്കെ നടത്തി അങ്ങനെ ടേബിളിലിരിക്കുന്ന വീഡിയോ ആണ്. കേക്ക് വേൾഡിൽ നിന്ന് ഒരു കിലോ റെഡ് വെൽവെറ്റ് കേക്കൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് ചേച്ചിയുടെയും അച്ചാച്ചൻ്റെയും പേരിൽ നമ്മുടെ അമ്മാച്ചൻ്റെ മോനും ചേച്ചിയും കൂടെ കേക്ക് മുറിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ അമ്മാച്ചൻ്റെ മോനും ചേച്ചിയുടെ കൂട്ടത്തിൽ ഞാനും എൻ്റെ കയ്യും പിടിച്ച് വീഡിയോ മറ്റേ എന്താ പറയുക കേക്കെല്ലാം മുറിച്ച് ഫസ്റ്റ് കേക്കിൻ്റെ പീസ് വല്യമ്മ എടുത്ത് മോക്ക് കൊടുക്കുന്ന ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വല്യമ്മ എടുത്തു, ഇതാണ്ട് വല്യമ്മയുടെ കൈ ഇപ്പോൾ വരും, ഇപ്പോൾ എത്തും, നോക്കൂ. ആ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞിപ്പോൾ വല്യമ്മ ചേച്ചിയുടെ വായിലോട്ട് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾക്കെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കണമെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ഷവായി ഫുള്ളാണ്. അത് കഴിഞ്ഞ് പെരി പെരി ചിക്കൻ മന്തി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ പടപടാന്നിങ്ങ് വന്നു കേട്ടോ. പതിനഞ്ച് ഇരുപത് മിനിറ്റത്തെ താമസമേ ഉള്ളൂ. ആദ്യം അവർ നമുക്ക് സ്റ്റാർട്ടർ തരുന്ന കുക്കുംബറും ക്യാരറ്റും പിന്നെ ചില്ലി സോസുമാണ് കേട്ടോ. പക്ഷെ നല്ല ഫുഡാണ് കേട്ടോ, അടിപൊളി ഫുഡാണ്. പക്ഷേ ഇവിടെ വന്ന് നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കാനുള്ളൊരു പ്രവണത കൊണ്ട് നമുക്കിവിടെ വരാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ഏരിയയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ടേബിൾ കാലിയാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിവിടെ വന്നിരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയ്ക്ക് നല്ല തിരക്കാണ്. നമ്മൾ വന്ന സമയം പന്ത്രണ്ടേ മുക്കാലായതുകൊണ്ട് ഉചിത സമയമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സമയത്ത് വന്നതുകൊണ്ട് സാധനം എല്ലാം കിട്ടി. എന്തായാലും എല്ലാവർക്കും കേക്കൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കേക്കിനി മെൽട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ച് അവിടുത്തെ ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റിൽ ചെയ്തു. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള നല്ലൊരു വൈബ് കിട്ടിയ ഒരു നിമിഷമാണ്. അത് തന്നെയല്ല, നമ്മൾ കുടുംബക്കാരെല്ലാവരും കൂടെ ഒരു തീന്മേശയിലിരുന്ന് ഫുഡ് കഴിക്കുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഒരു മനസ്സിൽ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ എന്തായാലും സാധനമെല്ലാം ഇനി പോരട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ടും പ്രാർത്ഥിച്ചു. അവിടെ ചെറിയ നമ്മുടേതായിട്ടുള്ള സന്തോഷകരമായ കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഉടനെ തന്നെ നമ്മുടെ ഷവായി ഇനി വരികയാണ് കേട്ടോ. അതും ഒരു ഫുൾ ഷവായി. ഷവായിയെക്കുറിച്ച് പറയുവാണെങ്കിൽ ഞാൻ എപ്പോൾ വന്നാലും എനിക്കിതിവിടെ കിട്ടാറില്ല. ഞാൻ വരുമ്പോൾ ഒന്നെങ്കിൽ തീർന്നു പോവും, അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷവായി കിട്ടാൻ ചാൻസ് കുറവാണ്. എന്തായാലും നല്ല അടിപൊളി ഷവായി ഇനി വന്നു. മൂന്ന് പീസ് ഞാനകത്താക്കി. കുബൂസൊന്നും നമ്മൾ കഴിക്കാറില്ല. എന്തായാലും ഇവർക്ക് പെരി പെരി ചിക്കനൊക്കെ വിളമ്പി. പെരി പെരി ചിക്കൻ മന്തി വിളമ്പി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇന്ന ചോറ് കഴിക്കരുത്, ചിക്കൻ്റെ പീസൊക്കെ കഴിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ചാടി കയറി അങ്ങ് ഫുഡും കഴിക്കും, ചോറും കഴിക്കും. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം ഫുള്ള് തിന്നത്തില്ലാരും. എന്തായാലും നല്ലത് അടിപൊളിയായിട്ട് ഫുഡൊക്കെ സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തത് മൊജിത്തോ മിൻ്റായിരുന്നു. ഞങ്ങൾ നാല് പേര് മൊജിത്തോ മിൻറ്റ് കഴിച്ചു. അവർ ഫ്രൂട്ട് സലാഡ് ബട്ടർ സ്കോച്ചും കഴിച്ചു. അടിപൊളി സന്തോഷകരമായിട്ടുള്ളൊരു ട്രീറ്റ്, സൂപ്പറായിട്ടുള്ള ഫുഡ്. ശരിക്കും പറഞ്ഞാൽ ഈ ചിരിയും കാണും, മനസ്സ് നിറഞ്ഞ ചിരിയാണ് കേട്ടോ. ഒരു ചിക്കൻ മന്തി അല്ലെ ഒരു ഷവായി ഫുൾ അകത്താക്കിയിട്ട് ഇരിക്കുന്ന ആ ചിരി കണ്ടോ ഗൈസ്? നിങ്ങൾ കണ്ടോ? എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇത്രയും സംതൃപ്തമായ ചിരി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് അകത്താക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സംതൃപ്ത ചിരി നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാരെ ഞാൻ പറഞ്ഞു ചിരിപ്പിക്കുന്നില്ല കേട്ടോ. എൻ്റെ ക്യാമറ കണ്ണുകൾ അവരുടെ മുഖത്തേക്ക് അടിക്കുമ്പോഴത്തേക്കും അവർക്കുണ്ടാകുന്ന റിഫ്ലക്ഷനാണിത്. ആ റിഫ്ലക്ഷൻ നിങ്ങൾക്ക് എനിക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ അറിയത്തില്ല. നോക്കൂ, സൂപ്പറല്ലേ guys? Okay, thank you for watching the video.